നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഭാഗമായിട്ടുള്ള Furniture, അതിൽ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് കാണിച്ചിട്ടുള്ള Dimos Furniture. Dimos ഫർണിച്ചറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, കരുനാഗപ്പള്ളിയിൽ. പ്രധാനപ്പെട്ട പ്രത്യേകത, ലോകോത്തര ബ്രാൻഡായ മിംഗ്ലർ നമ്മുടെ ഡിമോസിൽ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിയിലുള്ള അവരുടെ ഒരു ഷോറൂമിൻ്റെ, പ്രീമിയം ഷോറൂമിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മിംഗ്ലർ ഇവിടെ എത്തിയിരിക്കുന്നത്. കാണാൻ പോകുന്നവരുടെ വിശേഷങ്ങളാണ്. കൂടാതെ പ്രീമിയം സോഫാസ്, പ്രീമിയം പ്രൊഡക്റ്റുകളുടെ കുറച്ച് ഓഫേഴ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അതുൾപ്പെടെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മിംഗ്ലറിൻ്റെ സ്റ്റേറ്റ് ഹെഡാണ് അല്ലേ, ബിസിനസ് ഹെഡാണ് രാജേഷ് ജി.
ബിസിനസ് ഹെഡാണ്.
ശരിക്കും പറഞ്ഞാൽ മിംഗ്ലർ എന്ന് പറയുമ്പോൾ ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ അറിയുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷെ കസ്റ്റമർക്ക് അറിയാനായിട്ട് എവിടെ നിന്നാണ് ഈ ബ്രാൻഡ് നമ്മൾ വരിക?
ശരിക്കും പറഞ്ഞാൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇമ്പോർട്ടഡ് ആണ്. Hundred percent imported Italian designed ആയിട്ടുള്ള Furniture ഹൺഡ്രഡ് പെർസെൻറ്റ് ഇമ്പോർട്ട് നമ്മൾ മലേഷ്യ പോലത്തെ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ കേരളത്തിലല്ല ഇന്ത്യയിൽ നമ്മൾ സെല് ചെയ്യുന്നുണ്ട്.
ഓ okay ഓക്കെ സെല്ല് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ഡിമോസിലാണ്. ഡിമോസിൻ്റെ നമ്മുടെ കരുനാഗപ്പള്ളി ഷോറൂമിലാണ് ഇപ്പം നമ്മുടെ ഒരു ഫ്രാഞ്ചൈസി വന്നിരിക്കുന്നല്ലേ.
കരുനാഗപ്പള്ളി.
ഇതൊക്കെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതല്ലേ?
അതെ അതെ, ഇതെല്ലാം കോമ്പിനേഷനാണ്.
യെസ്,
അത് ത്രീ കോമ്പിനേഷൻ, ഇത് ടു കോമ്പിനേഷൻ വൺ, അതായത് ത്രീ ടു വൺ കോമ്പിനേഷൻ എന്നാണ് ഇത് പറയുക.
ഓക്കെ, വന്നിരിക്കുന്നതാണ്. എല്ലാം നമ്മുടെ നോർമലി ഉള്ള സ്റ്റാൻഡേർഡ് സൈസ് തന്നെയല്ലേ വരിക, Furniture സൈസ് തന്നെയല്ലേ വരുന്നത്?
അതിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ
because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ സൈസിനേക്കാളും കുറച്ചുകൂടെ വൈഡറാണ് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച്.
ഓ ഓ ഓക്കെ ഓ
പിന്നെ ബേസിക്കലി ആൾക്കാർ ലെതർ ഫർണിച്ചറിൽ വരാത്തതിൻ്റെ ഒരു റീസൺ ഇത് എക്സ്പെൻസീവ് ആണ് എന്നൊരു ധാരണയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇത് പക്ഷേ അല്ല, അഫോർഡബിൾ പ്രീമിയമാണ്.
അപ്പോൾ ഇത് പ്രീമിയം എന്ന് പറയുമ്പോഴത്തേക്ക് അത് സാധാരണ ഒരു കസ്റ്റമർക്ക് അഫോർഡബിൾ ആണോ?
Affordable premium.
ഓ ഓ ഓ ഓക്കെ,
സാധാരണഗതിയിൽ ഒരാൾ നമ്മൾ ലെതർ ഫർണിച്ചറിലേക്ക് പോവില്ല, കാരണം അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് എന്നുള്ള ധാരണയല്ല, തെറ്റിദ്ധാരണയാണ്.
യെസ്, അതെ, ഉവ്വ,
പക്ഷേ ഇത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയമാണ്. കാരണം ഇതെന്താ വെച്ചാൽ നമ്മൾ ബോഡി ടച്ച് ഹാഫ് ലെതറാണ് ബേസിക്കലി ഇത്.
ഓ ഓക്കെ,
സോ ഹാഫ് ലെതർ പറഞ്ഞാൽ ബോഡി ടച്ച് ചെയ്യുന്നിടത്തെല്ലാം പ്യൂർ ലെതർ ആയിരിക്കും, മറ്റേതെല്ലാം ലെതറൈറ്റ് അല്ലെങ്കിൽ ഹാർഡ് ലെതറാണ്.
ഓ ഹാഫ് ലെതർ എന്ന് പറഞ്ഞാൽ ഓ ശരി,
സോ that ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റും.
ഓ അതായത് ഒരു ബഡ്ജറ്റിലോട്ട് നമ്മൾ കൊണ്ടുവന്ന് സെല്ല് ചെയ്യാണ്.
അതെ അതെ
ഓ ഓക്കെ. എനിക്ക് തോന്നുന്നു ഇതിൽ നമുക്ക് കോർണർ സോഫ ആയിക്കോട്ടെ, അല്ലാതെ ഒരു ഇറ്റാലിയൻ ഡിസൈനിൽ വരുന്ന സ്ലീക്ക് ഡിസൈൻസ് ആണ് കൂടുതലും വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഇതെല്ലാം ഹാൻഡ് പിക്ക് ഡിസൈൻ ആണ്. That means international മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഹാൻഡ് പിക്ക് ഡിസൈൻ. ഇതെല്ലാം റീക്ലൈനേഴ്സ് കൂടി ഉള്ളതാണ്. ഇതെല്ലാം automatically see this, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓട്ടോമാറ്റിക്കലി റീക്ലൈൻ ചെയ്യുന്നതാണ്.
ഓ okay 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 yes. ഇത് എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിൽ റിക്ലൈനർ വരുന്ന അങ്ങനത്തെയാണ് അല്ലേ?
അതെ അതെ അതെ, രണ്ട് സൈഡിൽ റിക്ലൈനർ വരുന്ന ആയിട്ടുള്ള ലെതർ സോഫാസ് ആണ്. That means ഇതുണ്ട്, ബാക്ക് അധികം ആ വോളിൻ്റെ അടുത്തോട്ട് ചേർത്തിടാൻ പറ്റും നമുക്കത് കംഫർട്ടബിൾ ആയിട്ട് ആസ് ഗുഡ് ആസ് നമ്മളൊരു എന്താണ് പറയുന്നത് ബെഡ് പോലെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഓ ഓ ഓ യെസ്, യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഹോം തിയേറ്ററൊക്കെ ഭയങ്കര ഒരു പോപ്പുലർ കൾച്ചറായിട്ട് വരുന്ന സമയം അവിടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ അതെ, ആ ഇത് യൂസ് ചെയ്യാം. അതല്ലാതെ ഹോം തിയേറ്ററിന് എക്സ്ക്ലൂസീവ് ഉള്ള വേറെ ഉണ്ട്, നമുക്ക് കാണിക്കാം.
സെപ്പറേറ്റ് ഉണ്ട്, അതും കാണിച്ചു തരാം. കാര്യം നമ്മളിതുവരെ കാണാത്ത ചില പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ സാധനം, ഇതൊന്ന് കാണിച്ചു തരും.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ ഇതിനകത്ത് ചെയേഴ്സ് നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് കാണാം അഞ്ച് ചെയറാണ് ഇരിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ആ റൗണ്ടാണ്, ഫൈവ് ചെയേഴ്സാണ്.
അതെ, കാര്യം റൗണ്ടാണ്. യെസ്,
അപ്പോൾ ആൾക്കാർ കുറവുള്ളതാണെങ്കിൽ നമുക്ക് ഇത് നമുക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റും.
ഓ, അതായത് ഒരു compact design ആയിട്ടുള്ള ഒരു
That means അതെ, സ്ലീക്ക് ഡിസൈൻസ് ആണ് ബേസിക്കലി ഇത്. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കൊരു ചെയർ വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് മാറ്റി ഇട്ടാൽ പോലും നമുക്കിതൊരു നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണമായിട്ട് ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ നോർമലി ഇത് കൊച്ചിയിൽ അല്ല ഫ്ലാറ്റ് ഉള്ളിടത്ത് നല്ല സെയിലാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
Because parents മാത്രമുള്ള മക്കൾ വരുമ്പോഴത്തേക്ക് അവരത് റൊട്ടേറ്റ് ചെയ്തിട്ട് വലുതാക്കും, അതിനുശേഷം വീണ്ടും ചെയ്യാൻ പറ്റും.
അതെ അതെ,
സോ സ്പേസ് സേവർ എന്ന് പറഞ്ഞൊരു പുതിയ കൺസെപ്റ്റിലുള്ളതാണ് ഇത് വന്നിരിക്കുന്നത്.
ഇത് വന്നിരിക്കുന്നല്ലേ. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ധാരാളം ഡിസൈൻസ് അവൈലബിൾ ആണോ?
ആ ഇതിൻ്റെ ഇതെല്ലാം മാർബിൾ ടോപ്പാണ്, ഡിഫറെൻറ്റ് പാറ്റേൺസ് അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
പാറ്റേൺസ് അവൈലബിൾ ആണ്. ആ, പിന്നെ ഇവിടെ നമ്മൾ
ഇത് കോഫി ടേബിൾസ് ആണ്. അതിൻ്റെ കൂടെ നോർമലായിട്ട് നമ്മൾ ഇതുപോലൊരു സോഫ എടുക്കുമ്പോഴത്തേക്ക് കോഫി ടേബിൾസ് എന്തായാലും എസെൻഷ്യൽ ആണ്.
അതെ.
അതും പിന്നെ ഡെക്കോർ ഐറ്റംസ് എല്ലാം എക്സ്ട്രാ ആയിട്ട് അവൈലബിൾ ആണ് ഇതിൻ്റെ കൂടെ.
ഓ ഓക്കെ.
പക്ഷെ നമുക്ക് ചൂസ് ചെയ്യാം ഏത് കളർ വേണമെന്ന് we can choose actually.
ആ ഹാ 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 Oh, colour നമുക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്.
ഉണ്ടുണ്ടുണ്ട്, അതെല്ലാം ഓപ്ഷൻസ് ആണ്. പിന്നെ കാർപ്പറ്റ് സെപ്പറേറ്റ് ആണ്, അതും കളർ ഓപ്ഷൻസ് ഉണ്ട് അതിനകത്ത്.
ഓ ഓ കാർപ്പറ്റ്, റഗ്, എനിക്ക് തോന്നുന്നു അതെല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ്.
അതെ, എല്ലാം ഓരോന്നോരോന്ന് ചൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഇതൊക്കെ നമ്മുടെ ഭാഗമായിട്ട് വരുന്നതാണോ?
ആ ഇതിനകത്ത് ഡെക്കോർ ഐറ്റംസ് ഇതെല്ലാം ഇതിനകത്ത് സെലക്റ്റീവ് മോഡൽസ് ആയിട്ടുള്ള എല്ലാ ഡെക്കോർ ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതിനകത്ത് എല്ലാം സൊല്യൂഷനാണ്.
ഓ ഓക്കെ, അതായത് ഒരു ഫുൾ സൊല്യൂഷനാണ്.
ഹോം സൊല്യൂഷൻസിനകത്ത് ഈ ബേസിക്കലി നമ്മൾ അറിയാമല്ലോ, ഒരു വീട്ടിൽ ആദ്യം കയറി ചെല്ലുമ്പോൾ കണ്ണിൽ പെടുക എന്നുള്ളത് ഈ സോഫാസാണ്.
യാ,
നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഓ
Light shade, dark shade, tan shade എല്ലാം അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതിങ്ങനെ ഒരെണ്ണം ഫസ്റ്റാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ഇത് ഒരു സെഗ്മെന്റിലെ ഒരു ഫസ്റ്റ് ആണിത്. ഇത് ശരിക്കും ആ പ്ലീസ്, ഇത് വോയിസ് കമാൻഡ് ഉള്ളതാണ്.
ഞാൻ ഇരുന്നോട്ടെ? ദാ
അല്ലെങ്കിൽ നമുക്കിത് നോർമലായിട്ട് ഇലക്ട്രി ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആണ്. voice കമാൻഡ് നോക്കാം.
Voice command ഒന്ന്. ആ
Hello sofa, hello sofa, open sofa.
ആ
ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി സോഫ ഓപ്പൺ ആണ്.
ദാ.
വോയിസ് കമാൻഡ് കൊണ്ടിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്.
ഓ okay.
Stop sofa, open sofa, hello sofa, open sofa,
oh, fully reclining.
fully reclining ആയി. Hello sofa, close sofa. No, ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ,
ഇത് ഫുള്ളി റീക്ലൈൻ ചെയ്യാം, റോക്കിംഗ് ചെയ്യാം, പിന്നെ നമുക്ക് റിവോൾവിങ് ചെയ്യാം ചെയ്യാം.
റിവോൾവിങ് ചെയ്യാം. ആക്ച്വലി ഇതൊരു പെട്ടെന്നാണ് ഇവിടെ അത് റിയാക്ട് ചെയ്യുന്നത്.
ഇതിനകത്ത് എന്താ പറയുക, ഇത് ഹോം തിയേറ്ററിൽ ഉള്ളതിനകത്ത് നല്ല മൂവ്മെൻറ്റ്സാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ മൂവ് ചെയ്യുന്നുണ്ട്.
ഓ ഹോ ഹോ yes yes, റിവോൾവിങ് ചെയ്യാൻ പറ്റും.
This is ഇത് റോക്ക് ചെയ്യാൻ പറ്റും, റിവോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ ലൈറ്റ്സ് വേണം. ഇത്ര ഫംഗ്ഷൻസ് ഉണ്ട്. മൊബൈൽ വേണമെങ്കിൽ നമുക്കിവിടെ യൂസ് വെച്ചിട്ട് we can use it.
ആ അതാ ഉപയോഗിക്കാൻ പറ്റും.
ആ ഇത് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു
ആ, ഇതൊരു അടിപൊളി സാധനം. ഇതിൻ്റെ കളർ വേരിയേഷൻസ് അവൈലബിൾ അല്ലേ
ഇതിപ്പോൾ തൽക്കാലം ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവ് ചെയ്യുന്നത്. ഇത് ദൂരെ നോക്കി ഒരാൾക്ക് അറിയാൻ പറ്റും this is something like leather.
പോയിക്കൊണ്ടിരിക്കുന്നത്? oh
അപ്പോൾ അതാണ് വ്യത്യാസം വരുന്നത് അതിനകത്ത്.
യെസ്,
ഈ ഡൈനിങ് ടേബിളിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം മാർബിൾ, ഇറ്റാലിയൻ ഡിസൈൻ പറഞ്ഞ മാർബിൾ ടോപ്പാണ്. കൂടെ ചെയറിനും സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഓക്കെ.
ഒന്നിരുന്ന് നോക്കാമോ? Please have a sit. അത്രയും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് നമുക്കത് ഇരിക്കാൻ പറ്റും.
ആ ഹാ ഹാ, ബക്കറ്റ് സീറ്റ് പോലെ ഒറ്റ വാക്കി പറഞ്ഞാൽ.
ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇതെന്ന് വെച്ചാൽ ആ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്ര ഈസിയും കംഫർട്ടബിൾ ആണ്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാം. ഈ ഡൈനിങ് ടേബിൾ ഈ marble top black and white choose ചെയ്യുകയാണെങ്കിൽ പോലും ഇത് വേറൊരു കളറിൽ വേണമെങ്കിൽ you can choose according.
ഓ ചെയ്യാൻ സാധിക്കും അല്ലേ?
ആ അത് സിക്സ് ചെയറോ എയ്റ്റ് ചെയറോ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് നമുക്കത് എടുക്കാനായിട്ട് പറ്റും.
ഓ ഓക്കെ. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുൾ സെറ്റല്ലേ വരിക?
അല്ല, ഇത് ഡൈനിങ് ടേബിൾ മാത്രമാണ്.
ഓ
പക്ഷേ അതിൻ്റെ കൂടെ ചെയേഴ്സ് സെപ്പറേറ്റ് ആണ്. അതിൻ്റെ കളർ നമുക്ക് ചൂസ് ചെയ്യാം ചെയ്യാൻ
ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഏത് ചെയർ വേണേൽ നമുക്ക് ഡിസൈനൊക്കെ അനുസരിച്ച് നമുക്ക് മാറ്റാം, പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് മാറ്റാം. നമ്മുടെ അതായത് നമ്മുടെ ബേസിക്കലി ഡൈനിങ്ങിലെ ഫ്ലോറിൻ്റെയും വോളിൻ്റെയും ടെക്സ്ചറൊക്കെ നോക്കിയിട്ട് നമുക്കിത് ചൂസ് ചൂസ് ചെയ്യാൻ പറ്റും.
സാധിക്കും. യെസ്. വാറണ്ടി നമ്മൾ ഒരു വർഷമാണ് ഓക്കെ ഉണ്ടാവും.
വാറണ്ടി നമ്മൾ എല്ലാത്തിനും വൺ ഇയർ വാറണ്ടിയാണ്. അതിനുശേഷം നമ്മൾ സർവീസിംഗ് ഉണ്ടാവും. അതിനുശേഷം സർവീസിംഗ് ഉണ്ടാവും.
അപ്പോൾ ഡയറക്റ്റ് കമ്പനി തന്നെയാണോ ചെയ്യുക അതോ ഡീലർ വഴിയാണോ?
ആ ഡയറക്റ്റ് ഇപ്പം നമ്മൾ ഡീലർ വഴിയല്ല, ഡയറക്റ്റ് കമ്പനി വന്നിട്ട് ചെയ്യും.
ഓ,
ഈ വാറണ്ടി കൊടുക്കുന്നത് പോലെ തന്നെ ഡയറക്റ്റ്ലി ആൾ വരും. ആ അതായത് കസ്റ്റമർ സർവീസ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എല്ലായിടത്തും നമുക്ക് ചെയ്യാനുള്ള അവസരം. യാ,
ആരെങ്കിലും ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റ് ചെയ്താൽ വിതിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മൾ റെസ്പോണ്ട് ചെയ്തിരിക്കും എവിടെയാണെന്ന് പറയും. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റ് അതൊരു അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആവുന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അതെ അതെ, Affordable premium.
Affordable premium quality product available ആവുന്ന രണ്ടാമത്തെ കാര്യം.
ആ അതെ അതെ ആ yes yes,
സർവീസ് കൃത്യമായിട്ട് കിട്ടുന്ന മൂന്നാമത്തെ കാര്യം. അത് വളരെ ക്ലിയർ ആയിട്ട് തരും. ഉള്ളത് നമ്മുടെ ഡിമോസിലാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ അടുത്ത് സംസാരിച്ച രാജേഷ് സാറിന് thank you, thank you so much.
thank you, thanks.
അപ്പോൾ ബാക്കി നമ്മുടെ ഓഫറാണ്. അതിനായിട്ട് എൻ്റെ ഒപ്പമുള്ള സഫാനാണ്.
അതെ.
ഞങ്ങൾ നമ്മൾ തമ്മിൽ വീഡിയോ എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല
നമ്മൾ പലപ്പോഴും കണ്ടിട്ടും സംസാരിച്ചിട്ടുള്ളെങ്കിലും വീഡിയോയിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടില്ല.
അതെ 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 ഫസ്റ്റ് ടൈമാ.
ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഓഫർ തുടങ്ങാം. ഏതാദ്യം കൊടുക്കാം?
നമുക്ക് ഇപ്പോൾ പ്രീമിയം ഫർണിച്ചറിന്റെ ഫെസ്റ്റിവൽ നടക്കുന്നത്.
യെസ്,
അപ്പോൾ അതിൽ നമുക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ് നമ്മൾ ഓഫർ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്.
അൻപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാൻ.
ഫ്ലാറ്റ് ഫിഫ്റ്റി. അതെ,
നമ്മൾ നിൽക്കുന്ന അങ്ങനെ ഒന്നിലാണോ?
ഇത് ഒരു തുർക്കിയുടെ പ്രോഡക്റ്റ് ആണ്.
ഓക്കെ,
തുർക്കിയുടെ ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണ്. ഇത് ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫർ ഉള്ളതാണ് ഈ ത്രീ പ്ലസ് ടു.
അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആവും.
അതെ, ഇതേപോലെ തന്നെ അടുത്തൊരു പ്രോഡക്റ്റ് ആണ്. ഇത് ലെതറിന്റെ പ്രോഡക്റ്റ് ആണ്. ബോഡി ടച്ച് ലെതറാണ് വരുന്നത്. വിത്ത് റിക്ലൈനിങ് അടക്കമുള്ള സെറ്റ് ആണ് ത്രീ പ്ലസ് ടു.
ഇതാ ദാ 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 ഇത് റിക്ലൈനർ ആണല്ലേ?
ഇതും ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ് ഓഫർ. ആ റിക്ലൈനർ കണക്ഷൻ കൊടുത്തിട്ടില്ല, ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക് റിക്ലൈനറാണ്.
ആ ഓക്കെ, ഇലക്ട്രിക് ആണ്. യെസ് യെസ്, മാനുവൽ അല്ല, ഇലക്ട്രിക്കൽ റിക്ലൈനേഴ്സ് ആണ്. ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്.
അതെ, ത്രീ പ്ലസ് ടു ആ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഈ three plus two set.
Oh
Actually three seater അല്ല, ഫോർ സീറ്റർ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
yes yes yes, three seater അല്ല, ഒരു അഞ്ച് പേർക്ക് ഈസി ആയിട്ടിരിക്കാം.
അതെ അതെ,
എന്നെപ്പോലുള്ള അഞ്ച് പേർക്ക് ഈസി ആയിട്ടിരിക്കാം. ഓക്കെ
ഇത് ബോഡി ടച്ച് ലെതറാണ് വരുന്നത്.
ഓക്കെ,
കോർണർ റിക്ലൈനിങ്, രണ്ട് എൻഡിലും റിക്ലൈനിങ് വരുന്നുണ്ട്, ആ സൈഡും വരുന്നുണ്ട്.
ഈ സൈഡും ആ സൈഡും ഈ ഇലക്ട്രിക് പ്രോഡക്റ്റ് ആണ്.
എച്ച് ഡി സിയുടെ പ്രോഡക്റ്റാണ്.
ഇതും ഇലക്ട്രിക്കൽ ഓട്ടോമാറ്റിക് റിക്ലൈനേഴ്സ് ആണ്.
അതെ
ഇതിനും നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ, ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ്.
ഇതും എത്ര പെർസെൻറ്റേജ് വരും? അൻപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം.
അതെ അതെ, ആ
സാഫ്രാൻ ബ്രോ, ഡൈനിങ് പകുതി പൈസ കയറണം.
ഡൈനിങ്ങും നമ്മൾ കൊടുക്കും. സോഫ മാത്രമല്ല ഡൈനിങ് കൂടി കൊടുക്കുന്നുണ്ട്, ഇമ്പോർട്ടഡ്.
ഓ, അതിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
എത്ര പെർസെൻറ്റേജ്?
ഫ്ലാറ്റ് ഫിഫ്റ്റി, അമ്പത് ശതമാനമാണ്.
അൻപത് ശതമാനം ഡിസ്കൗണ്ട് തരും. അത് സെറ്റോ അതോ ഇത് മാത്രം?
അല്ലല്ല, അതായത് completely set, six chair with table സെറ്റാണ്, വിത്ത് ടോപ്പ് അടക്കം, അല്ലാതെ പാർട്ട് പാർട്ടല്ല.
നമ്മൾ പറയുന്ന സെറ്റാണ് അല്ലേ? യെസ്, ഇത് നിങ്ങൾക്ക് അല്ല, ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജിന് കിട്ടും.
അതെ അതെ, ഈ ടേബിളുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ ഈ ബ്ലാക്ക് സെറ്റ്, ഡൈനിങ് സെറ്റ് ഫുൾ സെറ്റാണ് വരിക.
ഓ അതും ഫുൾ സെറ്റാണ് വരിക. ഇത് രണ്ടും ഇപ്പം നമുക്ക് കിട്ടുന്നത് ഫിഫ്റ്റി അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഓഫറിലാണ്,
അമ്പത് ശതമാനം ഫ്ലാറ്റ്. എന്താണ് ഇതിൻ്റെ എം ആർ പി? അതിൽ നിന്ന് flat fifty five.
flat discount. അപ്പോൾ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ്, അതും ഇവിടെ പ്രീമിയം.
അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയം ഉണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്.
രണ്ട് സെഗ്മെന്റും ഉണ്ട്.
യെസ്, കരുനാഗപ്പള്ളി തന്നെ തൊട്ടടുത്തടുത്തായിട്ടാണ് ഇത് രണ്ട്. പക്ഷെ ഞാനിത് കാണിക്കുന്ന പ്രീമിയം മാത്രമാണ്. കാര്യം നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് മിംഗ്ലറിലാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
യെസ്, അപ്പോൾ ഇത് പറഞ്ഞാട്ടെ.
കംപ്ലീറ്റ്ലി, അതായത് ഈ കിങ് സൈസ് കട്ടില്, രണ്ട് സൈഡ് ടേബിള്, പിന്നെ ഈ Four door wardrobe, six feet size with dressing table.
ഓക്കെ, വാർഡ്രോബിൽ അത് Yes, അതിലൊന്ന് ഗ്ലാസ് ആണ് കേട്ടോ, അലൂമിനിയം വിത്ത് ഗ്ലാസ് വരുന്ന പ്രോഡക്റ്റ് ഇത്.
അതെ,
പിന്നെ അതുപോലെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ക്യൂരിയോസും കൊടുത്തോണ്ടുള്ള സാധനം.
ഡ്രസ്സിങ്. അതെ, ഇത് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്, അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
എത്രയാണ് നമ്മുടെ ഡിസ്കൗണ്ട് വരിക? അൻപത് ശതമാനം. ഞങ്ങൾ കാണിക്കുന്നത് വളരെ ചുരുക്കം ചിലത് മാത്രമേ ഉള്ളൂ കേട്ടോ. അൻപത് എന്ന് പറയുന്ന ഒന്നല്ല, ഒന്നിലധികം ഉണ്ട്.
ഒന്നില്ല, ഇനിയിപ്പോൾ ഇത് സിക്സ് ഫീറ്റ് ആണ്, ഇതിന്റെ ഫൈവ് ഫീറ്റ് ഉണ്ട്, അതും സെയിം ഡിസ്കൗണ്ട്, അമ്പത് ശതമാനം.
അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം. യെസ്, പരിപാടിയില്ല.
അല്ലാതെ ലിമിറ്റഡ് ആയിട്ടുള്ള പരിപാടിയല്ല. ഇല്ല ഇല്ല,
ഒരെണ്ണോടെ നമുക്കിവിടെ കാണിച്ചു തരാം. ഫിഫ്റ്റി.
ഇത് ഫൈവ് ഫീറ്റിന്റെ വേറെ മോഡലാണ്.
ഓ
അതെ, അതായത് ഇതും ഫൈവ് ഫീറ്റ് കട്ടിൽ, രണ്ട് സൈഡ് ടേബിള്, അതേപോലെ തന്നെ യു വി ഷീറ്റിന്റെ കബോർഡ് വരുന്നത്.
ഓക്കെ, യാ, with dressing,
ഇതെല്ലാം with dressing fifty percentage discount with ten years warranty. Warranty കട്ടാ, നമ്മൾ പ്രത്യേകിച്ച് വാറണ്ടി കട്ടാവത്തില്ല.
എല്ലാ വാറണ്ടിയോടും കൂടി പ്രൊഡക്റ്റ് ആണ് കൊടുക്കുക.
അതെ, ഇതെല്ലാം നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. ഇതിന് വാറണ്ടി ഉണ്ട്.
ഓ യെസ്,
ഇപ്പോൾ ഇമ്പോർട്ടഡ് ചെയ്യുന്ന സോഫാസ് ഒക്കെ അതിന് ലിമിറ്റഡ് വാറണ്ടി ഉണ്ട്, ആ വാറണ്ടി കൊടുക്കും.
ഓ യെസ്. ഇത് ഞാൻ വീണ്ടും പറയട്ടെ, ഞങ്ങൾ കാണിക്കുന്നത് വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള, ഇത് വലിച്ചു നീട്ടുന്നില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ധാരാളം പ്രൊഡക്റ്റുകൾ അൺലിമിറ്റഡ് വാറണ്ടി, അൺലിമിറ്റഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ അൺലിമിറ്റഡ് ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നു അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ അതെ, അതിൽ ഇത്രയേ ഉള്ളൂ. ആ ഇമ്പോർട്ടഡ് പ്രോഡക്റ്റിനുള്ള ഒരു ലിമിറ്റഡ് വാറണ്ടി ഉണ്ട്, അത് അതിൻ്റെ വാറണ്ടി കൊടുക്കും, അത് കട്ടാവത്തില്ല എന്നുള്ളത്.
യാ, ഇല്ല, യെസ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ഞാൻ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുന്നില്ല, കാരണം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് സർവീസിനെ കുറിച്ച് നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, വാറണ്ടിയെ കുറിച്ച് ടെൻഷൻ വേണ്ട, ഇപ്പോൾ എന്നാ പറയുക മാനുഫാക്ചറിങ് അതിൻ്റെ കസ്റ്റമൈസേഷനെ കുറിച്ച് ടെൻഷൻ വേണ്ട.
അതെ, സ്വന്തം വീട്ടിൽ സ്വന്തം സോഫ കിടന്ന.
ആ അതാ പറഞ്ഞത്, എനിക്കതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ പറഞ്ഞ് പറയിപ്പിക്കേണ്ട കാര്യമില്ല.
അതെ അതെ അതെ
കൃത്യമായിട്ടുള്ള സർവീസ്, കൃത്യമായിട്ടുള്ള വാറണ്ടി, കേരളത്തിൽ എവിടെയും കൃത്യമായിട്ടുള്ള സാധനം പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സംവിധാനം നിങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങ് മഞ്ചേശ്വരം തൊട്ട് ഇങ്ങതാ പാറശാല വരെ എവിടെയും സാധനം എത്തിച്ചേരും അല്ലേ?
അതെ, പാറശാല വരെ. അതെ, കൊടുത്തിട്ടുമുണ്ട്.
യാ, കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കുകയും ചെയ്യും, കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ thank you, thank you so much.
thank you. Okay okay.
ഇതൊരു ഷോർട്ട് നോട്ടീസാണ്, കാരണം ഇന്ന് നമ്മുടെ ആദ്യം പറഞ്ഞ മിംഗ്ലറിൻ്റെ ഓപ്പണിങ് നടക്കുകയാണ്. സോ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിത് എടുക്കുകയാണ്. അപ്പോൾ ആ തിരക്കിനിടയ്ക്ക് ഞാൻ ഇദ്ദേഹത്തെ പിടിച്ചോണ്ട് പോകുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ എന്താ പറയുക, ഇവിടുന്ന് വിട വാങ്ങിക്കുന്നു. ഒപ്പം ഞാനും വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. സർവീസും ഗ്യാരണ്ടിയും കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് കസ്റ്റമൈസ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ thank you, thank you so much.